ഹലോ, വീട്ടിൽ തന്നെ മന്തി ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഞാൻ ആദ്യമായി ഉണ്ടാക്കുന്ന മന്തിയാണ്. വലിയ തട്ടുമുട്ടൊന്നുമില്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ റെസിപ്പി ഒന്നല്ല കേട്ടോ. ഞാൻ മന്തി ഉണ്ടാക്കണമെന്ന് എനിക്കും മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ച് കാലമായി. അപ്പോൾ ഏതായാലും ഞാൻ യൂട്യൂബിലൊന്ന് നോക്കി. അപ്പോൾ യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ ഞാൻ എന്ത് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്കത് വർക്കൗട്ട് ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ് ആവും. അപ്പോൾ ആരുടെ റെസിപ്പിയാണിതെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ എങ്ങനെയാണ് മന്തി ഉണ്ടാക്കിയതെന്ന് പറയാം. ആദ്യം തന്നെ അതിനായിട്ടൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ്, അതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നമ്മുടെ സാധാ വെളിച്ചെണ്ണ എടുക്കാത്തതാണ് നല്ലത്. നമ്മൾ ഇങ്ങനത്തെ റിഫൈൻഡ് ഓയിൽ തന്നെ എടുക്കണം. എന്നിട്ട് നമ്മൾ ചിക്കൻ, ഞാൻ ഒരു കിലോ ചിക്കനാണ് ബിരിയാണി പീസായിട്ട് മേടിച്ചതാണ്. ഒരു എട്ട് പത്ത് പീസ് ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് പെരക്കി വെക്കുക. ഞാനിപ്പോൾ ഇതിൽ ഓരോന്നിൻ്റെ അളവൊന്നും പറഞ്ഞിട്ടില്ല. അളവ് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ട വീഡിയോയിൽ അവർ മൂന്ന് പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഞാനാണെങ്കിൽ ആറ് പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അളവിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ അത് വെച്ചിട്ട്. കാരണം നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയൊക്കെ നമുക്ക് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് അടുത്തത് നമുക്ക് അരി സെലക്ട് ചെയ്യാൻ. അരി ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു നീളമുള്ള അരിയില്ലേ, ഈ അരിയാണ്. അത് നന്നായിട്ട് കുതിർത്ത് വെക്കണം. ഒരു ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഈ ചിക്കനും ഒരു മണിക്കൂർ ആണ് വെക്കാൻ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മണിക്കൂർ, എത്രത്തോളം കൂടുതൽ സമയം വെക്കുന്നു നമുക്ക് അത്രത്തോളം ചിക്കൻ സോഫ്റ്റായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ കുറച്ചും കൂടി ഒന്ന് ഒരു മണിക്കൂറാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഞാൻ കരുതി ഒരു ഒന്നര രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട്, വെള്ളത്തിൻ്റെ അളവൊന്നും കറക്റ്റ് ഈ നമ്മൾ ബിരിയാണിക്ക് എടുക്കുന്നതിന് പോയിട്ട് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അങ്ങനെയൊന്നും എടുക്കുകയൊന്നും വേണ്ട. കാരണം നമ്മൾ ഈ ചോറ് വെന്തതിന് ശേഷം ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കറക്റ്റ് അളവൊന്നും വേണ്ട. കുറച്ചധികം വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ മാഗി സ്റ്റോക്കില്ലേ, അപ്പോൾ ഒരു പാക്കറ്റ് മാഗി സ്റ്റോക്കിൽ രണ്ട് ഇതുപോലുള്ള കട്ടകളാണ് ഉണ്ടാവുക. അതൊന്ന് എന്ത് ചെയ്യുക, പൊടിച്ച് ചേർത്തിട്ട് പിന്നെ ഈ കാണുന്ന മസാലക്കൂട്ടുകളൊക്കെ കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കയ്യിൽ ഉണക്ക ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൂടെ ഈ നമ്മൾ കഴുകി ഊറ്റിയെടുത്ത അരി കൂടിയിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അരി ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. തീരെ വേവ് കുറഞ്ഞു പോകരുത്. ഏകദേശം ഒരു വേവ് വന്നാൽ നമുക്ക് പിന്നെ അത് ചിക്കനിലിട്ട് കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ചിക്കൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കവും ഒരു ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തത്, പിന്നെ ഒരു ഉള്ളിയും ചെറുതായി അരിഞ്ഞിട്ട് ചിക്കൻ്റെ മുകളിലേക്ക് വിതറിയതിന് ശേഷം നമ്മൾ അടുപ്പിലേക്ക് വെച്ച് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമ്മളത് മീഡിയത്തിലേക്ക് മാറ്റുക. ഏകദേശം ഒന്ന് ഒന്ന് വെന്താൽ നമ്മളത് എന്ത് ചെയ്യുക, എല്ലാം ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും കുറച്ച് നേരം ഒന്ന് വേവിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാനിവിടെ അലൂമിനിയം പാത്രമാണ് എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കും നന്നാവുക. എൻ്റെ കയ്യിൽ വലിയ നോൺ സ്റ്റിക്ക് പാത്രം ഇല്ലാത്തത് കൊണ്ട്, കാരണം ഇതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് വീണ്ടും ചോറിടേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ അലൂമിനിയം പാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ അലൂമിനിയം പാത്രമായാലും നമ്മൾ തീ കുറച്ചൊന്ന് കൂടിപ്പോയാൽ അതിൻ്റെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഊറ്റിയെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, കാരണം തീരെ വെള്ളം വറ്റിപ്പോയാൽ നമുക്ക് ചോറിനൊരു കൊഴുപ്പ് പോലെ തോന്നും. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുത്തു. കണ്ടോ, എൻ്റെ ചിക്കൻ്റെ പാത്രം മാറിയിരിക്കുന്നു. കാരണം ചെറുതായൊരു പന്തികേട് എനിക്ക് തോന്നി അടിയിൽ പിടിക്കുന്നു. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് മാറ്റി. ഇനി നമുക്ക് പെട്ടെന്നൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. ചിക്കൻ ഒന്നുകൂടി വേവ് വേവുമ്പോഴത്തേക്ക് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കൂടെ തന്നെ നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം, ഒരു ഇത്തിരി നല്ല ജീരകവും ഉപ്പും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. നന്നായി അരയേണ്ട, ഒന്ന് ചതുക്കിയെടുത്താൽ നമ്മുടെ തക്കാളി ചട്നി റെഡിയാണ്. ഇത് മന്തിയുടെ കൂടെ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വെച്ച പാത്രത്തിലേക്ക് തന്നെ താഴെ ചിക്കൻ ഇട്ട് അതിൻ്റെ മുകളിൽ ഒരു പകുതി റൈസ് ഇട്ട് അതിൻ്റെ മുകളിൽ നാലഞ്ച് പച്ചമുളക് വെച്ച് വീണ്ടും അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള റൈസൊക്കെ ഇട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ദമ്മിന് ദമ്മായിട്ടിരിക്കട്ടെ. അങ്ങനെ ദമ്മിട്ട് ചെറിയ തീയിൽ മതി കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കണ്ട. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തുറക്കാം. എന്നിട്ട് അതിൽ നിന്ന് ഒന്ന് ഇളക്കി ചിക്കനൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാം വേണമെങ്കിൽ. പിന്നെ അധികം ഈ ചൂടോടെ അധികം അങ്ങ് സ്പൂണിട്ട് ഇളക്കിയാൽ പ്രശ്നമാണ്, അത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് തണിഞ്ഞതിന് ശേഷം, ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ മയണൈസ് ഇല്ലാതെ എന്ത് മന്തി അല്ലേ? അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു മയണൈസ് ഉണ്ടാക്കിയെടുത്തു. അതിനായിട്ട് രണ്ട് മുട്ടയാണ് എടുത്തത്. ഒരു മുട്ട മുഴുവനായിട്ട് എടുത്തു, ഒരു മുട്ടയുടെ വെള്ളയും. അതിലേക്ക് നാലഞ്ച് വെളുത്തുള്ളിയും ഇത്തിരി ഉപ്പും ഇത്തിരി പഞ്ചസാരയും ഇട്ട് കുറച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അടിച്ചടിച്ചെടുത്താൽ നമ്മുടെ മയണൈസ് റെഡിയാണ്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് കട്ടി കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മയണൈസും അതേപോലെ തന്നെ തക്കാളി ചട്നിയും മന്തിയൊക്കെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു, നല്ല അഭിപ്രായം പറഞ്ഞു എല്ലാവരും. കണ്ടില്ലേ ഗയാൽസ് ഗയാൽസ് കഴിക്കുന്നത് കണ്ടില്ലേ? കാരണം ഞാൻ എന്തുണ്ടാക്കിയാലും ഗയാൽസ് ഫുൾ സപ്പോർട്ടോടി മുമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കേ.